ആദ്യ കായിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പാട്യാല. ആദ്യ ജല പൈതൃക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കുന്നമംഗലം. ആദ്യ ടെലികോം ഇൻക്യുബേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി. ആദ്യ തേയില മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. ആദ്യ സൈബർ ഗ്രാമീണ സെൻറ്റർ വെങ്കിടാചലം ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് ബാംഗ്ലൂരാണ്. ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ജംഷഡ്പൂരാണ്. എന്നാൽ ആദ്യ ആസൂത്രിത തലസ്ഥാന നഗരം ചോദിക്കുകയാണെങ്കിൽ അത് ചണ്ഡീഗഡാണ്. ആദ്യ ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്ത. ആദ്യ I bank സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്, മദ്രാസ്. സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ലയാണ് പാലക്കാട്. ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരമാണ് ഹൈദരാബാദ്. ആദ്യത്തെ നവോദയ വിദ്യാലയം ആരംഭിച്ചത് മഹാരാഷ്ട്രയിൽ. Thank you. കൂടുതൽ വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.